ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പത്താം സീസണിൽ ആറ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൽ നാല് വിജയവും ഒരു സമനിലയും ഒരു തോൽവിയുമായി പതിമൂന്ന് പോയിന്റോടെ രണ്ടാം സ്ഥാനത്താണ്. കളിച്ച നാല് മത്സരങ്ങളിൽ നാലിലും വിജയിച്ച് മോഹൻ ബഗാൻ പന്ത്രണ്ട് പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സിന് തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. രണ്ട് മത്സരങ്ങൾ കുറവാണ് മോഹൻ ബഗാൻ കളിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സഹലിന് പിന്നാലെ മറ്റ് സൂപ്പർ താരങ്ങളെയും മോഹൻ ബഗാൻ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ I S എല്ലിലെ വമ്പന്മാരായ മോഹൻ ബഗാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് മലയാളി താരമായ സഹലിനെ മോഹൻ ബഗാൻ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അന്നേ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റു ചില താരങ്ങളെയും മോഹൻ ബഗാൻ നോട്ടമിട്ടിരുന്നു. ഇപ്പോഴിതാ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ ജിക്സൺ സിംഗ്, ഹോർമിപാം റുയീവ എന്നിവരെ സ്വന്തമാക്കാൻ ഇപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സഹലിനെ സ്വന്തമാക്കിയതുപോലെ വമ്പൻ പണം നൽകി ബ്ലാസ്റ്റേഴ്സ് ടീമിലെ മറ്റു താരങ്ങളെയും മോഹൻ ബഗാൻ റാഞ്ചി എടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മികച്ച ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിക്കുന്നതിൽ മോഹൻ ബഗാൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ മികവ് കാട്ടിയിട്ടുണ്ട്. കൂടുതൽ I S L അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.